വമ്പൻ വിജയത്തിന്റെ ഒരു കഥയാണ് രാവിലെ തന്നെ പറയാനുള്ളത്. ന്യൂയോർക്ക് സിറ്റി മേയർ തിരഞ്ഞെടുപ്പിൽ സൊഹ്റാൻ മംദാനിക്ക് തന്നെയാണ് വിജയം. അതും ട്രംപിന്റെ അതിഗംഭീരമായിട്ടുള്ള ഭീഷണികളെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ വിജയം എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഇരട്ടി മധുരം നൽകുന്നത്, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഇത് വലിയ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ്. ഞാൻ കുറേ ദിവസങ്ങളായി കാത്തിരിക്കുന്നൊരു വാർത്തയാണ്. ഇന്ന് വരുമ്പോൾ തന്നെ നമ്മൾ ഈ വാർത്ത, ആദ്യത്തെ വാർത്ത അദ്ദേഹത്തിൻ്റെ ജയം ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു എന്ന നിലയ്ക്ക് ഒരു വാർത്ത ചെയ്തതിനു ശേഷം പിന്നീട് ഈ സന്തോഷ വാർത്ത വീണ്ടും നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്.
ഉം. ഉം. ഉം.
ഇത് അങ്ങനെ അറിയിക്കാൻ, അങ്ങനെ ആലോചിക്കാനൊക്കെ ഒരു കാരണമെന്ന് പറയുന്നത് അമേരിക്കയുടെ മാത്രമല്ല ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പാണിത്. ഈ തിരഞ്ഞെടുപ്പ് ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് സ്ഥാനാർത്ഥിയായ സോറാൻ മംദാനിയും മേയർ പദവിയിലേക്ക് മത്സരിക്കുന്ന ഒരു മത്സരം എന്ന നിലയ്ക്ക് മാത്രമല്ല, ഇതിന് മറ്റു ഒരുപാട് ചരിത്രപരമായിട്ടുള്ള നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിലൊന്ന്, ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇദ്ദേഹത്തെ തോൽപ്പിക്കാനായിട്ട് ട്രംപ് പഠിച്ച പണി 18 നോക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അത് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായിട്ട് കർട്ടിസ് സ്ലീവയാണ് ട്രംപ് ഇറക്കിയത്.
ഉം.
ട്രംപിൻ്റെ മുഴുവൻ സപ്പോർട്ടുണ്ടായിരുന്നു. മുൻ മേയറായിരുന്നു അദ്ദേഹം, നല്ല തരക്കേടില്ലാത്ത മേയറാണ്, കുറച്ച് പ്രായമുള്ള ആളാണ്.
ഉം. ഉം.
അദ്ദേഹം അതിൽ നിന്ന് പിന്മാറി ഇനിയിപ്പോൾ മത്സരത്തിന് ഇല്ല എന്ന് പറയുകയും, പക്ഷേ അദ്ദേഹം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം പെട്ടെന്ന് കടന്നു വന്നു.
ഉം.
അപ്പോൾ ആരായിരിക്കും അദ്ദേഹത്തെ കൊണ്ടുവന്ന?
ഉം.
റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാണ് ആയിരുന്നു അദ്ദേഹം. അപ്പോൾ റിപ്പബ്ലിക്കൻ ആയിട്ടുള്ള അദ്ദേഹത്തെ കൊണ്ടുവന്നതിന് പിന്നിലും ഈ വോട്ട് ഡിവൈഡ് ചെയ്യുന്ന തന്ത്രം തന്നെയാണ്, അദ്ദേഹത്തെ തോൽപ്പിക്കുക എന്നുള്ളതാണ്.
ഉം. അതെ.
ആ തോൽപ്പിക്കാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഇറങ്ങിയ വാഷിങ്ടൺ പോസ്റ്റിൻ്റെ എഡിറ്റോറിയൽ വലിയ അവഹേളനങ്ങളാണ് ഈ സ്ഥാനാർത്ഥിക്ക് സൊഹ്റാൻ മംദാനിക്കെതിരായിട്ട് ചൊരിഞ്ഞത്.
ഉം.
അപ്പോൾ അദ്ദേഹം ഒരു ഇടതുപക്ഷ പ്രവർത്തകനാണ്, തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഉം.
അദ്ദേഹത്തെ ഒരുപക്ഷെ ജയിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിലവിലുള്ള മുഴുവൻ കാര്യങ്ങളും താറുമാറാക്കുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ നയങ്ങൾ
ഉം.
അറിയാമല്ലോ. അമേരിക്ക ഒരു മുതലാളിത്ത വ്യവസ്ഥയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരാൾ അധികാരത്തിൽ വന്നാൽ എന്തെല്ലാം അപകടങ്ങളാണ് സംഭവിക്കുക എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ട്രംപിൻ്റെ ചട്ടുകമായിട്ട്, നാവായിട്ടാണ് വാഷിങ്ടൺ പോസ്റ്റ് ആ എഡിറ്റോറിയൽ എഴുതിയത്.
ഉം.
അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒന്നാണ്.
ഉം. ഉം.
പക്ഷെ അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ സോറാൻ മംദാനി ഇപ്പോൾ മേയർ പദവിയിലേക്ക്. ആ കൂട്ടത്തിൽ ട്രംപ് വലിയ ആരോപണങ്ങളും ഭീഷണിപ്പെടുത്തലുകളും നടത്തി ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട്.
ഉം. അതെ അതെ അതെ.
ന്യൂയോർക്കിനുള്ള പിന്നെ ഫണ്ട് വെട്ടിക്കുറയ്ക്കും, അയാൾ ജയിച്ചാൽ, അങ്ങനെയാ പറയുന്നത്, ജയിക്കുന്നതിന് മുമ്പ് പറയുന്നത് അയാൾ ജയിച്ചാൽ ന്യൂയോർക്കിനുള്ള മുഴുവൻ ഫണ്ടുകളും വെട്ടി കുറയ്ക്കും.
ഫണ്ട്. ഉം. ഉം.
കാരണം അയാളത് ചെയ്യും, ട്രംപ് അത് ചെയ്യും എന്നുള്ള ഉറപ്പാണ്.
ചെയ്യും.
വലിയ നിയമയുദ്ധത്തിലേക്കും വലിയ വാക്പോരിലേക്കും വലിയ രാഷ്ട്രീയ യുദ്ധത്തിലേക്കൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്.
പ്രതിഷേധത്തിലേക്കൊക്കെ പോവത്.
എത്ര എത്ര വോട്ടുകളാണ്, എത്ര
അതായത് അദ്ദേഹത്തിന് കിട്ടിയത് ഡിസിഷൻ ഡെസ്ക് ആസ്ഥാനം കാണിക്കുന്നത്, അതായത് ഇതിന്റെ ഒരു ആസ്ഥാനം കാണിക്കുന്നത് മംദാനിക്ക് 50.2% വോട്ടുകൾ നേടി.
ആ
എന്നിട്ട് 7,82,403 വോട്ടുകൾ നേടി എന്നാണ് പറയുന്നത്.
ആ
അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, കുവോമോ,
ആ ആ മുൻ ഗവർണറാണല്ലോ ആൻഡ്രൂ
അതെ, കുവോമോയ്ക്ക് 6,46,000 കുമോയെ അദ്ദേഹത്തിന് 6,46,951 വോട്ടുകളാണ്.
കുമോയെ ആൻഡ്രൂ കുമോയ്ക്ക്.
അതെ, അത്രയാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
അതെ, കർട്ടിസ് ലീവയുടെ വന്നിട്ടില്ല അല്ലേ?
അത് പറയുന്നില്ല.
പറയുന്നില്ല. എന്തായാലും കഴിഞ്ഞ ഈ പോളിംഗ് ശതമാനം കാണിക്കുന്നത് കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ നോക്കൂ, ഏറ്റവും ഉയർന്ന പോളിംഗ് ആണ് ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അമേരിക്കൻസ് ചിന്തിക്കുന്നത്?
ഉം.
അല്ലെങ്കിൽ ന്യൂയോർക്ക് നഗരം ലോകത്തിലെ ഏറ്റവും വലിയ നഗരമാണ് ന്യൂയോർക്ക്, ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അത്രയും വലിയൊരു ആഡംബര നഗരത്തിലെ ഒരു മേയറാകാൻ വേണ്ടി ആ മേയറായതെന്താണ് ഇവിടെ ചരിത്ര നിമിഷമാണ്.
അതെ. ഉം.
എന്താ അത്?
ഉം.
34 വയസ്സുകാരൻ. ഈ 34 വയസ്സുകാരൻ ഇന്ത്യൻ വംശജൻ എന്നതിനപ്പുറത്ത് അദ്ദേഹം ആദ്യത്തെ മുസ്ലിം മേയറാണ്.
ഉം. ഉം. ഓക്കെ.
മുസ്ലിം ആയിട്ടുള്ള ആദ്യത്തെ മേയറാണ്, ആദ്യത്തെ ദക്ഷിണേഷ്യൻ വംശജനാണ് അദ്ദേഹം.
വംശജനാണ്.
അപ്പോൾ അതുകൊണ്ട് മൂന്ന് നാല് തരത്തിലാണ് അദ്ദേഹം ചരിത്രം എഴുതിയിരിക്കുന്നത്.
ഉം.
ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു വലിയ പോസ്റ്റിലേക്ക് കയറി വന്നത് എന്ന് അന്വേഷിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ആരുടെ പിതാവ്, അദ്ദേഹത്തിൻ്റെ പിതാവ് ആരാണ്, അദ്ദേഹത്തിൻ്റെ മാതാവ് ആരാണ്, കുടുംബ പശ്ചാത്തലം നോക്കുമ്പോൾ നമുക്കൊട്ടും അത്ഭുതം തോന്നില്ല.
ഉം. ഉം.
എന്തായാലും കാരണം എന്നറിയോ?
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് മഹ്മൂദ് മംദാനി എന്നാണ്.
മംദാനി.
അദ്ദേഹം ഒരു സോഷ്യൽ സയൻറ്റിസ്റ്റായിട്ടും ചിന്തകനൊക്കെ ആയിട്ട് അമേരിക്കയിൽ അറിയപ്പെടുന്ന ഒരാളാണ്.
ഉം. ഉം.
അദ്ദേഹം ഇന്ത്യയിൽ ജനിച്ച ആളാണ്. ഇന്ത്യയിൽ ജനിച്ചിട്ട് മംദാനി ഈ വിദേശങ്ങളിലേക്ക് നമ്മൾ പിന്നെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ അതിൻ്റെ ഒരു പകുതിക്ക് ശേഷം കുടിയേറ്റം നടത്തുന്ന, ജീവിതായോധനത്തിന് വേണ്ടി കുടിയേറ്റം നടത്തുന്ന കൂട്ടത്തിൽ അങ്ങനെ പോയ ഒരാളാണ്.
ഉം. ഉം. ഉം.
അദ്ദേഹം എത്തിപ്പെട്ടത് ഉഗാണ്ടയുടെ മണ്ണിലാണ്.
ഉം.
ഉഗാണ്ടയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അതൊരു ഇടവൊക്കെ ഉണ്ടാക്കി.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദി അമീൻ്റെ ചില നിലപാടുകൾ കർക്കശമാക്കുകയും വിദേശികളെ പുറത്താക്കണം എന്ന് അദ്ദേഹം തീരുമാനിക്കുകയും 90 ദിവസത്തിനുള്ളിൽ ഈ രാജ്യം വിട്ടുവരെല്ലാം പോകണമെന്ന് കർശനമായി നിയമം കൊണ്ടുവരികയും ചെയ്തു.
ഉം. ഉം.
ഇദി അമീൻ ആയതുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ള ഉറപ്പല്ലേ.
അതെ, പറ്റില്ല.
അങ്ങനെ അവരെല്ലാം ഭയന്നിട്ട് അവർ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പലായനം ചെയ്യുകയായിരുന്നു, എന്ന് വെച്ചാൽ കുടിയേറ്റം നടത്തുകയായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ നിന്ന് രാജ്യത്തുനിന്ന് ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് പോയ ഒരു പിതാവിൻ്റെ മകനാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ആ കുടിയേറ്റത്തിൻ്റെ വേദന നന്നായിട്ട് അറിയാം, കാരണം പുറത്താക്കപ്പെട്ടവൻ്റെ വേദന നന്നായിട്ട് അറിയാം.
ഉം. അതെ.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ കുടിയേറ്റ നിലപാടുകൾക്ക് അനുകൂലമായ ഒരു നിലപാടെടുക്കുന്നത്.
ഉം.
ട്രംപിൻ്റെ നിയമങ്ങൾക്ക് നിലപാടുകൾക്ക് വിരുദ്ധമാവുന്നതും അങ്ങനെയാണ്.
അതുകൊണ്ടാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ട്രംപിനെ വിരളി പിടിപ്പിച്ചിരിക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ ഈ കുടിയേറ്റക്കാരൻ്റെ മകൻ അദ്ദേഹം പിന്നീട് മഹമ്മൂദ് മംദാനി പിന്നീട് അദ്ദേഹം US-ലെത്തി. US-ൽ അദ്ദേഹം തൻ്റെ വിദ്യാഭ്യാസം തുടർന്നു. അദ്ദേഹം പ്രൊഫസറായിട്ട് വളരെ പ്രശസ്തമായിട്ടുള്ള പല കോളേജുകളിലും ജോലി ചെയ്തു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കണ്ടുമുട്ടുന്നത്.
ഉം.
അവരുടെ പേര് മീര നായർ എന്നാണ്.
മീര നായർ.
നമ്മൾ ഇന്ന് കാണുന്ന മീര നായർ മീര നയ്യാറായിരുന്നു.
ഉം.
ഗുജറാത്തുകാരിയായിട്ടുള്ള നയ്യാർ എന്ന അവരുടെ കുടുംബ പേരാണ്. അത് കുടുംബ പേരിൽ നയ്യാർ എന്നുള്ളത് അവർ പേര് മാറ്റിയിട്ട് ഒരു പുതിയ പേര് സ്വീകരിച്ചു. ആ പേരൊന്ന് മാറ്റണം എന്നവർ തീരുമാനിക്കുമ്പോൾ നായർ എന്നാക്കിയപ്പോൾ അത് കേരളത്തിലുള്ള ഈ ഒരു നായർ സമുദായത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്.
ആണെന്ന് കരുതും.
അങ്ങനെയെങ്കിൽ അങ്ങനെ നായർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പേര് സ്വീകരിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു.
ഉം.
ഇദ്ദേഹം ജനിച്ചത് നമ്മളെ പിന്നെ സൊഹ്റാൻ ജനിച്ചത് മുംബൈയിലാണ്.
ഉം.
മുംബൈയിൽ ജനിച്ചതിന് ശേഷം അദ്ദേഹം വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അമേരിക്കയിലേക്ക് എത്തി. യേൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹം ഡോക്ടറേറ്റ്, ചില വിഷയങ്ങൾ ഡോക്ടറേറ്റ് എടുത്തു. അദ്ദേഹം വളരെ പ്രഗത്ഭ, അദ്ദേഹം ഒരു റാപ്പ് സംഗീതജ്ഞനും കൂടിയാണ്, പാട്ടുകാരനും കൂടിയാണ്.
സംഗീതജ്ഞനാണ്. ഉം, ഉം.
അപ്പോൾ അമ്മയുടെ ഒരു അറിയാമല്ലോ, മീര നായർ ഇവരെ കണ്ടുമുട്ടുന്നത്, മഹമ്മൂദ് മംദാനിയെ കണ്ടുമുട്ടുന്നത് അമേരിക്കയിൽ വെച്ചിട്ടാണ്.
അതെ അതെ.
അവരുടെ ഈ സിനിമ പഠിക്കാനായി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടത്തിലാണ് അവർ അതിനു മുമ്പ് ഒരു വിവാഹം കഴിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ വിവാഹത്തിലൊരു പഞ്ചാബിയായിരുന്നത്.
ഉം.
അത് അധിക കാലം നീണ്ടു നിന്നില്ല, ആ 6 വർഷത്തോളം ഉണ്ടായിരുന്നുള്ളൂ. അവർ പരസ്പരം വേർപിരിയുകയും പിന്നീടാണ് മഹമ്മൂദ് മംദാനിയെ അവർ കണ്ടുമുട്ടുന്നത്. ഐഡിയലായിട്ടുള്ളൊരു കണ്ടുമുട്ടലാണ്. ഐഡിയോളജിയുടെ കാര്യത്തിൽ അവർ ഒരുമിച്ച് പോരുന്ന ഒരാൾ കലയിലൂടെ തൻ്റെ രാഷ്ട്രീയം പറയാൻ ശ്രമിക്കുമ്പോൾ സോഷ്യൽ വർക്കിലൂടെ ഒരു ചിന്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറയാൻ ശ്രമിക്കുന്നു.
ഉം.
അങ്ങനെ ഇതിന് രണ്ടിൻ്റെയും ഒരു ബ്ലൻഡിങ് ആയിട്ടുള്ള ഒരാളാണ് നമ്മുടെ സൊഹ്റാൻ മംദാനി എന്ന ഈ 34-കാരൻ കിടിലൻ അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ, ലോകത്തിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്ക് നഗരത്തിൻ്റെ പിതാവ്, നഗരപിതാവായി ഇപ്പോൾ കസേരയിലേക്ക് എത്തിയിരിക്കുന്നത്.
അതെ.
അപ്പം ഇതിനകത്തൊരു വലിയൊരു കാര്യം, ഇതിൻ്റെ പ്രധാനപ്പെട്ട ആകർഷണങ്ങൾ ഈ പോരാട്ടത്തിൽ ഈ മുൻ ഗവർണറായിരുന്ന ആൻഡ്രൂ കുമോയെ ആണ് തോൽപ്പിച്ചത്, കർട്ടിസ് ലീവയാണ് തോൽപ്പിച്ചത്.
ഉം. ഉം.
50 വർഷത്തിനിടയിൽ ഏറ്റവും വലിയ പോളിംഗ് ആണ് നടന്നത്.
ഉം. ഉം. ഉം.
അവരുടെ പ്രചാരണ വിഷയം എന്തായിരുന്നു വെച്ചാൽ ന്യൂയോർക്ക് നഗരത്തിലെ ചെലവ് കുറയ്ക്കാനുള്ള, സാധാരണക്കാർക്ക് താങ്ങാനാവുന്നതിലും ആവുന്ന വിധത്തിലുള്ള വീടുകൾ നിർമ്മിച്ചു നൽകുക, ഉറപ്പാക്കുക.
ഉം. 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 ഉം.
ഇതൊരു വലിയൊരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ് വീടെന്ന് പറയുന്നത്.
കാര്യമാണ്.
എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ,
അതെ അതെ. പലതവണ നമ്മൾ സംസാരിച്ചതാണ്. അവിടെ ടെന്റുകൾ അടിച്ചൊക്കെ ജീവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് തെരുവിൽ പോവുകയാണ്.
സംസാരിച്ചതാണ്. തെരുവിൽ, അക്ഷരാർത്ഥത്തിൽ തെരുവിൽ. ഇവിടെ അമേരിക്കൻ സ്നേഹികളൊക്കെ പറയും ഒരുപക്ഷെ എന്തായി പറയുന്നത് അമേരിക്കയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം, ശ്രീനിവാസൻ പറഞ്ഞ പോലെ പോളണ്ടിനെ കുറിച്ച് ഇനി ഒരു അക്ഷരം മിണ്ടിപ്പോരെന്ന് പറയുന്ന പോലത്തെ ആളുകളൊക്കെ ഉണ്ട്.
അതെ.
പക്ഷെ അത് യാഥാർത്ഥ്യമാണ്. ആ തെരുവിലാണ് ആളുകൾ. അവിടെ ട്രംപിനെതിരായിട്ട് നോക്കിംഗ് പോലുള്ള കലാപങ്ങൾ ഉയർന്നിരിക്കുന്നു. ജെൻസി കലാപങ്ങൾ എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാം എന്ന് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്.
ഉം.
അങ്ങനെയുള്ള ഒരുപിടി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രചാരണമായിരുന്നു മാംദാനി ഉറപ്പുവരുത്തുക.
ഈ ക്യൂമോ എന്ന് പറയുന്ന എതിർ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, മൂപ്പര് 4 വർഷം മുമ്പ് രാജിവെച്ചതാണ്.
ജനകീയ അതെ,
എന്തിനാണെന്ന് വെച്ചാൽ ലൈംഗിക പീഡന ആരോപണങ്ങളെ തുടർന്നാണ് രാജിവെച്ചിട്ടുണ്ടായിരുന്നത്.
തിരക്കിടില്ല, രാജിവെച്ചിട്ടാണ്
ആ ആളെയാണ് ട്രംപ് കൊണ്ടുവന്ന് പിന്തുണച്ചതും.
വീണ്ടും വീണ്ടും പിന്തുണച്ചത്.
അതെ,
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പോര എന്ന നിലയ്ക്കാണ് ഈ പരസ്യമായി കൂമോയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ട് ട്രംപ് പറഞ്ഞത്, ന്യൂയോർക്കിലുള്ള ഫെഡറൽ ഫണ്ടുകൾ മുഴുവൻ ഞാൻ വെട്ടിക്കുറയ്ക്കും ഇദ്ദേഹം ജയിച്ചാൽ.
വെട്ടിക്കുറയ്ക്കും. അതെ,
ഇനിയിപ്പം വെട്ടിക്കുറയ്ക്കും, ഇയാൾ പറഞ്ഞാൽ ചെയ്യും.
ചെയ്യും.
അത് അവിടെ വെട്ടിക്കുറയ്ക്കാനൊക്കെ അയാൾക്ക് ഫണ്ടുണ്ട്, അങ്ങനെയും അയാൾ മുതൽക്കൂട്ടും എന്ന് പറഞ്ഞിട്ടായിരിക്കും കുറച്ചുകൂടെ അമേരിക്കൻസിനെ സേവ് ചെയ്യും എന്ന നിലയ്ക്കൊക്കെ അത് ചിത്രീകരിച്ചേക്കാം.
ഉം.
എന്തായാലും ഒരു വലിയ ഒരു രാഷ്ട്രീയ അംഗത്തിന് ഇത് കളമൊരുങ്ങുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അതെ.
ഒന്ന്, ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കനും തമ്മിലുള്ള വലിയ തുറന്നുള്ള പോരായിട്ട് മാറാൻ പോവുകയാണ്. 2026 നടക്കുന്ന ഈ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാഥമിക തെരഞ്ഞെടുപ്പ് പ്രക്രിയകളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. ആ സമയത്ത് ഡെമോക്രാറ്റിന് മുൻതൂക്കമുണ്ട് എന്ന് ഇപ്പോൾ തന്നെ സർവേകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്.
ഉം.
ആ സർവേ ഫലങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള ആ വിജയസാധ്യത ഡെമോക്രാറ്റുകൾക്ക് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ വിജയമാണ് ഇപ്പോൾ നമ്മുടെ സോഹ്റാൻ മംദാനിയുടെ ഈ മേയർ സ്ഥാനാർത്ഥിത്വ തെരഞ്ഞെടുപ്പിലൂടെ ചരിത്ര വിജയത്തിലൂടെ പുറത്തേക്ക് വരുന്നത്. എന്തായാലും നമുക്ക് വളരെ ഭാരതീയർക്ക് വളരെ സന്തോഷിക്കാവുന്ന ഒന്നാണ്. ഇവരുടെ അച്ഛനും അമ്മയും മംദാനിയും അടക്കമുള്ള ഈ മംദാനി കുടുംബം അവർ ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ച ആൾക്കാരാണ്. ലോകമെമ്പാടും ഭാരതത്തിൻ്റെ പെരുമയും ഭാരതത്തിൻ്റെ പേരും പെരുമയും എല്ലാം ഇങ്ങനെ മുദ്ര ചാർത്തപ്പെടുന്നത്, മുദ്ര കുത്തപ്പെടുകയല്ല, മുദ്ര ചാർത്തപ്പെടുന്നത് നമുക്ക് ഏറെ സന്തോഷിക്കാം. ഇനി നമ്മൾ ന്യൂയോർക്കിലെ നിവാസികൾ ന്യൂയോർക്കിലൊക്കെ പോകുമ്പോൾ ഞങ്ങളെ മണ്ണിൽ ജനിച്ച ഒരാളിവിടെ മേയറായിട്ടുണ്ട്, കഴിയുമെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ കാണാനുള്ള ശ്രമങ്ങൾ കൂടെ നടത്തിയിട്ട് അദ്ദേഹത്തോടൊപ്പം ഒന്ന് ഇരിക്കാനുള്ള അവസരങ്ങളൊക്കെ നമ്മുടെ മലയാളികൾക്കൊക്കെ ഉണ്ടാവട്ടെ. എല്ലാ വിജയ ആശംസകളും സോഹ്റാൻ മംദാനിക്ക് നമുക്ക് നേരാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.